ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഅവത്തുൽ മർഇൽ മുസ്ലിമി ലി അഖീഹി, സഹോദരന് വേണ്ടി ഒരു സത്യവിശ്വാസി തൻ്റെ മുസ്ലിമായ സഹോദരന് വേണ്ടി ദുആ ചെയ്യുന്നത് ബിളഹിരിൽ ഗൈബി, അയാളുടെ അസാന്നിധ്യത്തിൽ, അയാളുണ്ടാകുമ്പോൾ അയാളുടെ മുഖസ്തുതി കിട്ടാൻ, മുഖസ്തുതി എന്നോണം അല്ലെങ്കിൽ അയാളുടെ പ്രശംസ എന്നോണം ദുആ ചെയ്യുന്നതല്ല. അത് നല്ലതാണ് നിയ്യത്ത് നന്നായാൽ. എന്നാൽ അയാളുടെ അസാന്നിധ്യത്തിൽ ദുആ ചെയ്യണമെങ്കിൽ ഇഖ്ലാസ് നിർബന്ധമാണ്. അപ്പോൾ ഇഖ്ലാസോടെ അസാന്നിധ്യത്തിൽ തൻ്റെ സുഹൃത്തായ മുസ്ലിമിന് വേണ്ടി ദുആ ചെയ്യുന്നത് മുസ്തജാബത്തുൻ, അതിന് ഉത്തരം ഉറപ്പാണ്. എന്താണ് ആ സമയത്ത് സംഭവിക്കുന്നത്? ഐന്ദ റഅ്സിഹി മലക്കുൻ മുഅക്കലുൻ, ദുആ ചെയ്യുന്നയാളുടെ തലഭാഗത്ത് ഒരു മലക്കിനെ അള്ളാഹു ഏൽപ്പിക്കും. കുല്ലമാ ദആ ലി അഖീഹി ബിഖൈർ, എന്തൊരു നല്ല കാര്യത്തിനു വേണ്ടിയും തൻ്റെ സുഹൃത്തിനു വേണ്ടി അസാന്നിധ്യത്തിൽ ഇദ്ദേഹം ദുആ ചെയ്യുമ്പോഴെല്ലാം ഖാലൽ മലക്കുൽ മുഅക്കൽ, ഈ ഇവൻ്റെ കൂടെയുള്ള മലക്ക് പറയും ആമീൻ ആമീൻ. ഇവൻ്റെ കൂടെയുള്ള മലക്ക് ആമീൻ പറയും. മലക്ക് ദുആ ആമീൻ പറഞ്ഞാൽ ആ ദുആക്ക് ഇജാബത്ത് ഉറപ്പാണ്. കൂട്ടത്തിലൊരു കാര്യം കൂടി പറയും, വലക ബിമിസ്ലിൻ, നീ എന്താണോ നിന്റെ സുഹൃത്തിനു വേണ്ടി ദുആ ചെയ്യുന്നത് അതൊക്കെ നിനക്കും കിട്ടട്ടെ, നിനക്കും ലഭ്യമാവട്ടെ, അള്ളാഹു തരട്ടെ എന്ന് മലക്ക് ദുആ ചെയ്യുന്നയാൾക്ക് വേണ്ടി പറയുമെന്ന്, ദുആ ചെയ്യുമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം.